രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഫുള്ള് സംസാരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് രേണു സുധിയും അച്ഛനായിട്ടുള്ള തങ്കച്ചനെ പറ്റിയുള്ള കാര്യങ്ങളാണ്. ഇവർ കൊടുത്ത ഇൻ്റർവ്യൂ അതിനകത്ത് പറയുന്ന കുറേയധികം കാര്യങ്ങൾ, പ്രത്യേകിച്ച് ആ ഒരു വീട് അവർ പണിത് കൊടുത്ത രീതി ശരിയായിട്ടില്ല, ഭയങ്കരമായിട്ടുള്ള ചോർച്ചയും കാര്യങ്ങളുമാണ് എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ ആ ഒരു ഹോം ടൂർ പോലെയൊക്കെ, അതായത് ഒരു ഇൻ്റർവ്യൂ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂ അവർ ചെന്ന സമയത്ത് അതിന് ചോർച്ചയൊന്നും കാണുന്നില്ല, അവിടെ ഷീറ്റും കാര്യങ്ങളും ഉണ്ട്. അപ്പോഴത്തേന് ഈ ഒരു മഴ പെയ്യുമ്പോൾ ശീതളടിച്ചകത്ത് കയറുന്നതിനാണ് ഇവർ ചോർച്ചയെന്നൊക്കെ പറയുന്നത്. സോ ആ ഒരു കാര്യമുണ്ട്. പിന്നെ ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ആ വീട് വിട്ടിറങ്ങാൻ റെഡിയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും കിച്ചുവിനെ പറ്റി പറയുന്നുണ്ട്, കിച്ചുവിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇളയ കുട്ടിയായിട്ടുള്ള ഋതപ്പനെ പറ്റിയോ ഋതപ്പൻ്റെ കാര്യങ്ങളൊന്നും ആരും ചിന്തിക്കുന്നില്ല. അവൻ എവിടെ പോവും, അവൻ അവിടെ അല്ലേ നിൽക്കേണ്ടത്, പിന്നെ നിങ്ങൾ നോക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് ഇവർ തന്നെയാണ് ആ കുട്ടിയെ നോക്കേണ്ടത്. പക്ഷേ എന്താന്ന് പറഞ്ഞപ്പം കിച്ചു വീഡിയോ ഇട്ട സമയത്ത്, അതായത് ഋതപ്പനെ കാണാൻ ഇളയ കുട്ടിയെ കാണാൻ വേണ്ടി പോയ സമയത്ത് അവിടെ രേണുസുധിയുടെ ബന്ധുക്കളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു കുട്ടിയെ നല്ലോണം രീതി നോക്കുന്നോന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റുന്നില്ല. ആ ഒരു കുട്ടിയെ കിച്ചു ചെന്ന സമയത്ത് ഭയങ്കര ഹാപ്പിയാണ്, കിച്ചുവിൻ്റെ കൂടെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ രേണു വർക്ക് ഓക്കെ, വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ശരിയാണ്. പക്ഷേ എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവർ കുട്ടിയെ നോക്കാൻ പറ്റത്തില്ലല്ലോ. രേണു തന്നെയല്ലേ കുട്ടിയെ നോക്കണ്ടേ. ഇപ്പം രേണു അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി, അല്ലെങ്കിൽ ആര് നോക്കും കുട്ടിയെ, ആര് നോക്കും, നിങ്ങൾ നോക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളല്ലല്ലോ, രേണു തന്നെയല്ലേ കുട്ടിയെ നോക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ ഋതപ്പൻ്റെ കാര്യം ആരും പറയുന്നില്ല, എല്ലാവരും കിച്ചുവിൻ്റെ കാര്യമാണ് എന്ന് പറയുന്നു. പക്ഷേ അങ്ങനെയൊന്നുമില്ല, ആ ഒരു കുട്ടിയുടെ കാര്യത്തിലും എല്ലാവർക്കും ഒരു എന്താ പറയുക വിഷമം, അതുപോലെ തന്നെ കെയറൊക്കെ ഉണ്ട്. ഋതപ്പനായിട്ടുള്ള വീഡിയോ കിച്ചു ഇടുന്ന സമയത്ത് ആ ഒരു വീഡിയോയിൽ എല്ലാവരും ഋതപ്പൻ്റെ കാര്യം പറയുന്നുണ്ട്, ആ ഒരു കുട്ടിയെ നല്ലോണം നോക്കണേ കിച്ചു അനിയനെ നല്ലോണം നോക്കണേ എന്ന് പറയുന്നുണ്ട്. സോ ഇത് ചുമ്മാ വന്ന് രേണു ഇതേ കണക്ക് സംസാരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഇത് ഓരോ സംസാരം കൂടി കൂടി പോകത്തേ ഉള്ളൂ. ഓരോ കണ്ടൻറ്റിന് വേണ്ടിയാണോ അതോ റിയലായിട്ട് ഇത് പ്രശ്നമാണെന്ന് തോന്നിയിട്ട് വന്ന് രേണു സംസാരിക്കുവാണോ എന്നൊന്നും അറിയത്തില്ല. എനിക്ക് തോന്നുന്നൊരു കാര്യം, കണ്ടൻറ്റിന് വേണ്ടിയാണെങ്കിൽ ഇത് ഇത്രയും മതി. കാരണം ആ ഒരു കുട്ടിയും വളർന്നു വരുവാണ്, ഇനി സ്കൂളിലൊക്കെ പോകുന്നതാണ്, അതൊരു പ്രശ്നമൊക്കെ ആവും ഇനി അങ്ങോട്ടാണെങ്കിൽ. അവനെങ്കിലും ഓർത്തിട്ട് രേണു ഇങ്ങനത്തുള്ള പ്രശ്നങ്ങൾ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ പറയുന്നത് നിർത്തുക. രേണുവിന് ആക്ടിങ് ആണ് ഇഷ്ടമെങ്കിൽ അത് ചെയ്യുക, അതിൽ ഡൗട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ചിലപ്പോൾ ആൾക്കാർ മോശമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് ഇരിക്കാം. അത് ആ ഒരു രീതിയിൽ സ്പിരിറ്റായിട്ട് എടുത്തതിന് ശേഷം അത് ഭയങ്കരമായിട്ട് അതിനെ ഊതിപ്പെരുപ്പിച്ച് വലിയ ഇഷ്യൂ ആക്കാതിരിക്കുക. അത് ചിലപ്പോൾ ഋതപ്പനെയൊക്കെ ഇനി സ്കൂളിൽ പോകുമ്പം ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആക്ടിങ് ആണെങ്കിൽ അത് ചെയ്യുക, അതിലൊരു ഡൗട്ടും ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യുക, അതിനൊന്നും ഇവിടെ ആരും പറയുന്നവരുണ്ടെങ്കിൽ അത് കാര്യമാക്കി എടുക്കാതെ മുമ്പോട്ട് പോവുക, അത്ര മാത്രമേ ഉള്ളൂ.